നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നാഥാ നിൻ കൃപ മാത്രം, നന്ദിയോടെ സ്തുതി സ്തോത്രം. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ. നീ മാത്രമെൻ തണലെന്നും നീ മതി എന്നേശുവേ.
ദൈവവചന ചിന്തകൾ കേൾക്കുന്ന എല്ലാ മാന്യശ്രോതാക്കൾക്കും ക്രിസ്തീയ വന്ദനം. യോബിന്റെ പുസ്തകം 21-ാം അധ്യായം 34-ാമത് വാക്യം: നിങ്ങൾ വൃഥ എന്നെ ആശ്വസിപ്പിക്കുന്നത് എങ്ങനെ? നിങ്ങളുടെ ഉത്തരങ്ങളിൽ കപടമുണ്ടല്ലോ. ഭക്തനായ ഇയ്യോബ് തന്നോട് സംസാരിക്കുന്നവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ പറയുന്ന വാക്കുകളിൽ കപടമുണ്ട്, കള്ളത്തരമുണ്ട്, പോഷ്ക്ക് നിങ്ങൾ പറയുന്നുണ്ട് എന്ന് വ്യക്തമായി സൂചിപ്പിക്കുകയാണ്. ഉൽപ്പത്തി പുസ്തകം 3-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ ആദിമ മനുഷ്യനായ ആദമിനെയും ഹവ്വയെയും കുറിച്ച് രേഖപ്പെടുത്തുകയാണ്. ദൈവം അവരെ കാണുവാൻ എല്ലാ ദിവസവും വെയിലാറുമ്പോൾ തോട്ടത്തിൽ വരുമായിരുന്നു എന്നും ഒരിക്കൽ വന്നപ്പോൾ ആദമിനെയും ഹവ്വയെയും കണ്ടില്ല. എന്നാൽ യഹോവയായ ദൈവം ആദമിനെ വിളിച്ചു. ആദാം യഹോവയായ ദൈവത്തിൻ്റെ അരികിലേക്ക് കടന്നു വരുമ്പോൾ അവർ തമ്മിൽ സംഭാഷിക്കുമ്പോൾ ആദാം യഹോവയായ ദൈവത്തോട് പറഞ്ഞത്, എന്നോട് കൂടെ ഇരിപ്പാൻ വേണ്ടി നീ തന്ന ഔവ എനിക്ക് തന്നു, ഞാൻ കഴിച്ചു എന്നുള്ള പദമാണ്. ഔവയും അത് തന്നെയാണ് പറയുന്നത്, പാമ്പ് എനിക്ക് തന്നു, ഞാൻ കഴിച്ചു എന്ന് പറയുകയാണ്. വാസ്തവത്തിൽ അത് പോഷ്കാണെന്ന് ദൈവം വ്യക്തമാക്കുകയാണ് ആ വാക്കുകളിലൂടെ ചെയ്യുന്നത്. പുറപ്പാട് പുസ്തകം 32-ാം അധ്യായത്തിലേക്ക് നാം കടന്നു വരുമ്പോൾ അതിന് 4-24 വാക്യങ്ങൾ വായിക്കുമ്പോൾ ദൈവത്തിൻ്റെ പർവ്വതത്തിലേക്ക് കയറിപ്പോയിട്ട് മടങ്ങി വരുന്നതായ മോശയാണ് കാണുന്നത്. ജനം അവിടെ പാളയമടിച്ച് താമസിക്കുകയായിരുന്നു. മോശ വരാൻ വൈകിയതുകൊണ്ട് അഹരോൻ കൂട്ടത്തിലുണ്ടായിരുന്ന സ്ത്രീകളുടെ കയ്യിൽ നിന്ന് ആഭരണങ്ങൾ വാങ്ങി തീയിലിട്ട് കാളക്കുട്ടിയെ ഉണ്ടാക്കി അവരുടെ മുമ്പിൽ നിർത്തുമ്പോഴാണ് മോശ പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത്. മോശ അഹരോനോട് ചോദിച്ചു, ഇതെന്താണ് എന്ന് ചോദിക്കുമ്പോൾ അഹരോൻ പറയുന്നതും ശരിയായ കാപട്യമായിരുന്നു, പോഷ്കായിരുന്നു. ഇവര് ആഭരണങ്ങൾ എൻ്റെ കയ്യിൽ തന്നു, ഞാനത് തീയിലേക്കിട്ടപ്പോൾ ഒരു കാളക്കുട്ടി ഇറങ്ങി വന്നു എന്ന് പറയുന്നതായ വാക്കുകളാണ്.
അവിടെയും പോഷ്ക്ക് സംസാരിക്കുന്ന ഒരഹരോനെ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. അപ്പോസ്തലപ്രവൃത്തിയുടെ പുസ്തകം 5-ാം അധ്യായം പ്രാരംഭ വാക്കുകൾ താഴേക്ക് 8-ാമത്തെയൊക്കെ വാക്യങ്ങളിൽ വരുമ്പോൾ അനന്യാസും സഫീറയും ഉണ്ടായിരുന്ന മുതലുകൾ വിറ്റ് കിട്ടിയ പണവുമായി അപ്പോസ്തലന്മാരുടെ അരികിലേക്ക് വരികയാണ്. എന്നാൽ അവർ കിട്ടിയതിൽ നിന്ന് കുറെയെടുത്ത് സൂക്ഷിച്ചു വെച്ച ശേഷം ബാക്കി കൊണ്ടുവന്ന് നൽകുകയാണ്. ആ നന്മ കൊണ്ടുവരുമ്പോൾ വളരെ കൃത്യമായി അപ്പോസ്തലന്മാർ അനന്യാസിനോട് ചോദിച്ചെങ്കിലും താൻ കൃത്യമായ മറുപടികൾ പറയുന്നതിന് മുൻപ് താൻ മരണത്തിന് കീഴടങ്ങുകയാണ്. സഫീറ കടന്നു വരുമ്പോൾ അവളോട് കൃത്യമായിട്ട് ചോദിക്കുന്നു, ഇത്രയ്ക്കോ നിങ്ങൾ നിലം വിറ്റത്? ഉവ്വ് എന്ന് പറയുമ്പോൾ അവൾ പറഞ്ഞ പോഷ്ക്ക് നിമിത്തം അവളും അവിടെ കൃമിക്ക് ഇരയാകുന്നതായി കാണുവാനായിട്ട് കഴിയുന്നുണ്ട്. ഈ മൂന്ന് ഭാഗങ്ങളും എന്താണ് പറയുന്നത്? വാസ്തവമായി കപടമുള്ള ഉത്തരങ്ങൾ, രക്ഷപ്പെടുവാനുള്ള ഉത്തരങ്ങൾ പറയുന്ന വ്യക്തികളെയാണ് കാണുന്നത്. അതവരെ നാശത്തിലേക്കാണ് നയിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഏതെങ്കിലുമൊക്കെ മണ്ഡലങ്ങളിൽ രക്ഷപ്പെടുന്നതിനു വേണ്ടി കാപട്യങ്ങളും കള്ളത്തരങ്ങളും പറയുക എന്നതല്ല, സത്യത്തിനു വേണ്ടി നിന്നിട്ട് നിലനിൽക്കുന്ന ഒരു ജീവിതത്തിനു വേണ്ടി നമ്മെ സമർപ്പിക്കുന്നവരായി തീരാനാണ് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. ആ തലത്തിൽ പ്രവർത്തിപ്പാൻ എന്നെ കേൾക്കുന്ന നിങ്ങൾക്കെല്ലാവർക്കും ദൈവം കൃപ നൽകട്ടെ. കരുണയുള്ള ദൈവമേ, നല്ല കർത്താവേ, ഞങ്ങൾ കപടമുള്ള ഉത്തരങ്ങൾ പറയുന്നവരായിട്ടല്ല, ഞങ്ങൾ പോഷ്ക്ക് പറയുന്നവരായിട്ടല്ല, ഞങ്ങൾ സത്യം പറയുന്നവരും സത്യത്തിന് സാക്ഷി നിൽക്കുന്നവരുമായി തീരുവാൻ ഞങ്ങൾ എല്ലാവരെയും സഹായിക്കണമേ. ഈ ദൈവവചനം കേട്ട എല്ലാവരെയും ദൈവം അനുഗ്രഹിക്കണം. യേശു കർത്താവിൻ നാമത്തിൽ തന്നെ ആമേൻ.